നമസ്കാരം. 2016 ഏപ്രിൽ 15 രാവിലെ ഏകദേശം ഒരു 11 മണിയാവും. ആ സമയത്ത് മഹാരാഷ്ട്രയിലെ കലംപോയി പോലീസ് സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 40 വയസ്സ് പ്രായമുള്ള ഒരാള് കടന്നു വന്നു. ആ കടന്നു വന്ന ആളെ ആ പോലീസ് സ്റ്റേഷനിൽ പലർക്കും അറിയാം. വന്ന ആള് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറെ കണ്ടതും അദ്ദേഹത്തോടായി പറഞ്ഞു, സാർ, എൻ്റെ ഭാര്യയെ 4 ദിവസമായി കാണാനില്ല. രാജ്ഗുരു എന്ന ആള് പറഞ്ഞ ആ വാചകം കേട്ടതും സബ് ഇൻസ്പെക്ടർ അത്ഭുതത്തോടെ രാജ്ഗുരുവിനെ നോക്കി. ഹേയ്, അതെങ്ങനെ സംഭവിക്കും? അശ്വിനി മാഡം 4 ദിവസം മുമ്പ് ലീവ് എടുത്ത് ഇവിടുന്ന് പോയതാണല്ലോ. അതെ, അവള് ലീവിലായിരുന്നു എന്നുള്ള കാര്യം എനിക്കും അറിയാം. പക്ഷേ 4 ദിവസമായി അവളെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ സബ് ഇൻസ്പെക്ടറാണ് അശ്വിനി. അശ്വിനിയുടെ ഭർത്താവാണ് രാജ്ഗുരു. രാജ്ഗുരു ഭാര്യയുമായി അത്ര നല്ല രസത്തിലായിരുന്നില്ല. അതിന്റെ ഫലമായിട്ട് രാജ്ഗുരുവും അശ്വിനിയും രണ്ട് സ്ഥലത്താണ് താമസിക്കുന്നത്. രാജ്ഗുരു എസ് ഐയോട് പറയുന്ന കാര്യം കേട്ടു നിൽക്കുന്ന മറ്റു പോലീസുകാരൊക്കെ അവരുടെ അടുത്തേക്ക് വന്നു. സാർ, എന്താ സാർ, എന്താ പറ്റിയേ? അവിടെ എത്തിയ പോലീസുകാര് രാജ്ഗുരുവോട് അങ്ങനെ ചോദിക്കുമ്പോൾ രാജ്ഗുരു അവരോട് പറഞ്ഞു, അശ്വിനി അവളുടെ ജോലി സൗകര്യത്തിന് വേണ്ടി ഇവിടെ അടുത്തൊരു വീടെടുത്ത് താമസിക്കുകയാണല്ലോ. അതെ, അത് ഞങ്ങൾക്കറിയാം. ആ, ഞാൻ ആ വീട്ടിൽ ചെന്നിരുന്നു, അവിടെ അശ്വിനി ഇല്ല. രാജ്ഗുരു സാർ, അങ്ങ് എന്തായി പറയുന്നത്? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? 4 ദിവസങ്ങൾക്ക് മുമ്പാ ഞാൻ അശ്വിനിയോട് സംസാരിക്കുന്നത്. അതിനുശേഷം അശ്വിനി എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് മെസ്സേജ് അയക്കും. ആ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? പക്ഷെ ആ മെസ്സേജിനകത്തൊരു പ്രശ്നമുണ്ട്. മെസ്സേജിൽ പ്രശ്നമോ? എന്ത് പ്രശ്നം? അങ്ങനെ ആ SI ചോദിച്ചതും രാജ്ഗുരു അയാളുടെ ഭാര്യ അയാൾക്ക് അയച്ച മെസ്സേജുകൾ കാണിച്ചു കൊടുത്തു. വാട്സപ്പൊക്കെ ആയി വരുന്ന ഒരു കാലഘട്ടമാണ്. വാട്സപ്പിലുള്ള മെസ്സേജുകൾ രാജ്ഗുരു കാണിച്ചതും ഫോൺ വാങ്ങി നോക്കിയ സബ് ഇൻസ്പെക്ടർ രാജ്ഗുരുവിനോട് പറഞ്ഞു, സാർ, ഇതിനെന്താ പ്രശ്നം? അത് പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? സാർ, നിങ്ങൾ ആ മെസ്സേജ് നോക്കി. രാജ്ഗുരു അങ്ങനെ പറഞ്ഞതും വീണ്ടും SIയും കൂടെയുള്ള പോലീസുകാരും ആ മെസ്സേജിലേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ്. ആ മെസ്സേജ് രാജ്ഗുരുവിന് അശ്വിനി മാഡം അയച്ചിരിക്കുന്ന മെസ്സേജുകളാണ്. How are you, I love you, അങ്ങനെയൊക്കെയുള്ള വാചകങ്ങളാണ് ആ മെസ്സേജിനകത്തുള്ളത്. ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. ഇംഗ്ലീഷിലും മറാഠിയിലുമായിട്ടാണ് ആ മെസ്സേജുകൾ. നിങ്ങൾ ജോലിക്ക് പോയില്ലേ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ കൃത്യമായി ചോദിച്ചിരിക്കുന്ന ആ മെസ്സേജ് ശരിക്കും ഭാര്യയും ഭർത്താവും എന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ മെസ്സേജ് വായിച്ചപ്പോൾ ആ പോലീസുകാര് SIക്കൊപ്പം രാജ്ഗുരുവോട് പറഞ്ഞു, സാർ, ഈ മെസ്സേജിൽ എന്താ പ്രശ്നം? നിങ്ങൾ ആ മെസ്സേജിലേക്ക് നോക്കി. സാർ, മെസ്സേജ് കറക്റ്റ് ആണല്ലോ. How are you, I love you, അത് രണ്ട് കറക്റ്റാണ്. നിങ്ങൾ ആ യുവിലൊന്ന് നോക്കി. സാർ, you correct ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്, YOU. അത് മാത്രമല്ല, ആ YOU എന്ന് പല സ്ഥലത്തും വേറെ വാചകങ്ങളിലും എഴുതിയിട്ടുണ്ടല്ലോ. അതിൽ വേറെ തെറ്റൊന്നുമില്ല സാർ, അത് ശരിയല്ലേ? അവിടെയാണ് എനിക്ക് സംശയമുള്ളത്. എൻ്റെ ഭാര്യ അശ്വിനി എനിക്ക് ആദ്യമായിട്ടല്ല മെസ്സേജ് അയക്കുന്നത്. അവള് മെസ്സേജ് അയക്കുമ്പോൾ യു എന്ന് എഴുതുന്നത് ഇംഗ്ലീഷിലെ യു എന്ന ലെറ്റർ ഉപയോഗിച്ചാണ്.
YOU എന്ന് അവൾ ഒരിക്കലും ഉപയോഗിക്കില്ല. അങ്ങനെ പറഞ്ഞ രാജ്ഗുരു അതിന് മുമ്പുള്ള പഴയ ചില മെസ്സേജുകൾ പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു. അതിനകത്തൊക്കെ പലപ്പോഴും യു എന്ന് ടൈപ്പ് ചെയ്യേണ്ട സമയം വരുമ്പോഴൊക്കെ അശ്വിനി ടൈപ്പ് ചെയ്തിരിക്കുന്നത് യു എന്ന ലെറ്ററാണ്. YOU ഉപയോഗിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇവിടെ ഈ മെസ്സേജുകളിൽ മാത്രം YOU ഉപയോഗിച്ചിരിക്കുകയാണ്. അതാണ് രാജ്ഗുരുവിൻ്റെ സംശയത്തിന് കാരണം. അതിന് പുറമെ അശ്വിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊരു പ്രശ്നവും രാജ്ഗുരു പോലീസിനോട് പറഞ്ഞു. ആദ്യം ബെല്ലടിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. രാജ്ഗുരു പറഞ്ഞതും SI ആ ഫോണിലേക്ക് വിളിച്ചു. ശരിയാണ്, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. 4 ദിവസങ്ങൾക്ക് മുമ്പാണ് അശ്വിനി അവിടെ വന്നത്. അശ്വിനി ആ സ്റ്റേഷനിൽ വന്നിട്ടും 4 ദിവസമായി. അശ്വിനി ലീവിലാണെന്ന വിശ്വാസത്തിലാണ് SI ഉൾപ്പെടെയുള്ള ബാക്കി ആളുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അശ്വിനെ കുറിച്ച് അവർ തിരക്കാത്തത്. അത്രയും കാര്യങ്ങൾ SI പറയുമ്പോഴേക്കും അവിടേക്ക് ഇൻസ്പെക്ടർ എത്തി. അവിടേക്ക് കടന്നു വരുന്ന ഇൻസ്പെക്ടർ കടന്നു വരുമ്പോൾ തന്നെ രാജ്ഗുരുവിനെ കണ്ടിരുന്നു. രാജ്ഗുരുവിനെ കണ്ട് ചിരിച്ച ഇൻസ്പെക്ടർ രാജ്ഗുരുവിന്റെ അടുത്തേക്കാണ് നേരിട്ട് വന്നത്. ഏയ്, എന്താ രാജ്ഗുരു ഇവിടെ? രാജ്ഗുരു SIയോട് പറഞ്ഞ അതേ കാര്യം ഇൻസ്പെക്ടറോടും പറഞ്ഞു. രാജ്ഗുരു പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഇൻസ്പെക്ടർക്ക് വല്ലാത്തൊരു കൺഫ്യൂഷൻ. ആ സ്റ്റേഷനിൽ ആ ഇൻസ്പെക്ടറുടെ കീഴിലുള്ള 2 സബ് ഇൻസ്പെക്ടർമാരിൽ ഒരാളാണ് അശ്വിനി. ആ അശ്വിനി 4 ദിവസമായി മിസ്സിംഗ് ആണെന്നാണ് ഇപ്പൊ ഇതാ അവരുടെ ഭർത്താവ് രാജ്ഗുരു പറയുന്നത്. രാജ്ഗുരു പറയുന്ന ആ കാര്യങ്ങൾ കേട്ടതും ഇൻസ്പെക്ടർ രാജ്ഗുരുവോട് ചോദിച്ചു, അല്ല, ഈ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? സംശയമൊക്കെ ഉണ്ടോ? പെട്ടെന്നാണ് രാജ്ഗുരുവിന്റെ മറുപടി ഉണ്ടായത്. എന്ത് സംശയം? എനിക്ക് ഈ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് ഒരാളെ സംശയമുണ്ട്. ആരെ? എനിക്ക് ആ അഭയ് കുറുങ്കാർ സാറിനെ സംശയമുണ്ട്. അഭയ് കുറുങ്കാർ എന്ന പേര് കേട്ടതും ഇൻസ്പെക്ടറും അവിടെ ഉണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടറും സ്റ്റേഷനിലെ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് പതറി. അഭയ് അവരുടെ സീനിയർ ഓഫീസറാണ്. ആ സീനിയർ ഓഫീസറെ ആ സ്റ്റേഷനിലെ വനിതാ സബ് ഇൻസ്പെക്ടറുടെ മിസ്സിങ്ങിൽ ആ സബ് ഇൻസ്പെക്ടറുടെ ഹസ്ബൻഡ് സംശയിക്കുകയാണ്. ശരിക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് രാജ്ഗുരു പറഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെ ആ എൻറ്റയർ ആളുകൾക്കും ഒരു ഞെട്ടലുണ്ടാക്കുകയാണ്. പെട്ടെന്ന് ഇൻസ്പെക്ടർ രാജ്ഗുരുവിനോട് പറഞ്ഞു, സാർ, നിങ്ങൾ ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല, ഞങ്ങൾ ഇപ്പോൾ തന്നെ അന്വേഷിക്കാം. സാർ എന്തായാലും വീട്ടിലേക്ക് പൊയ്ക്കോ. അശ്വിനി മാഡം ഞങ്ങളുടെ പ്രിയപ്പെട്ട സബോർഡിനേറ്റാണ്, അവർക്ക് ഒന്നും സംഭവിക്കത്തില്ല, ആ കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഇൻസ്പെക്ടർ അങ്ങനെ പറഞ്ഞതും രാജ്ഗുരു അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. സ്വാഭാവികമായിട്ടും അന്ന് തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുമെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി രാജ്ഗുരുവിന്റെ വീട്ടിലേക്ക് പോലീസ് എത്തുമെന്നും രാജ്ഗുരുവിന് അറിയാം. വീട്ടിലേക്ക് മടങ്ങിയ രാജ്ഗുരു അതുകൊണ്ട് തന്നെ വീട്ടിൽ പോലീസിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഏകദേശം ഉച്ചയോടുകൂടിയാണ് രാജ്ഗുരു വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. വൈകിട്ടായിട്ടും പോലീസ് എത്തിയില്ല, രാത്രിയായിട്ടും വന്നില്ല. പിറ്റേന്ന് രാവിലെ ഏകദേശം 10 മണിയായപ്പോൾ രാജ്ഗുരു വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി. അദ്ദേഹം നേരെ പോയത് ആ സ്റ്റേഷനിലെ രണ്ടാമത്തെ സബ് ഇൻസ്പെക്ടറുടെ അടുത്തേക്കാണ്. അവിടെ എത്തി രാജ്ഗുരു വീണ്ടും ആ പഴയ SI കണ്ടു. അദ്ദേഹത്തെ കണ്ട് എന്തായി കാര്യം തിരക്കിയപ്പോൾ SI രാജ്ഗുരുവോട് പറഞ്ഞു, സാർ, നിങ്ങൾ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരണ്ട, ഞങ്ങളുടെ ഒരു സബോർഡിനേറ്റ്സ് അല്ലേ മിസ്സായിരിക്കുന്നത്, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് അന്വേഷിച്ച് വരാത്തത്? രാജ്ഗുരു സാർ, നിങ്ങളുടെ വീട്ടിൽ അശ്വിനി മാഡം ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതിയുമായി ഇവിടെ എത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരാത്തത്. ഞങ്ങൾ ബാക്കി എല്ലാ സ്ഥലത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ സാറിനെ കുറിച്ചും സാറിന്റെ കണക്ഷൻസിനൊക്കെ നമ്മൾ തിരക്കുന്നുണ്ട്, രഹസ്യമായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. രാജ്ഗുരു സാർ, നിങ്ങൾ തൽക്കാലം ഈ വിഷയത്തിൽ അധികം ഇടപെടേണ്ട, ഞങ്ങൾ ഉടൻ തന്നെ റിസൾട്ട് ഉണ്ടാക്കാം. ആ സബ് ഇൻസ്പെക്ടർ അങ്ങനെ പറഞ്ഞതും രാജ്ഗുരു അവിടെ നിന്നിറങ്ങി. അന്ന് പകലും ഒന്നും സംഭവിച്ചില്ല. പിറ്റേ ദിവസം വീണ്ടും രാജ്ഗുരു സ്റ്റേഷനിലെത്തി. ആ ദിവസവും രാജ്ഗുരുവിന് ലഭിച്ചത് പഴയ ദിവസത്തെ അതേ മറുപടി തന്നെയാണ്. ദിവസങ്ങൾ എങ്ങനെ അതിവേഗം കടന്നു പോവുകയാണ്. രാജ്ഗുരു പോലീസ് സ്റ്റേഷനിലും ചുറ്റുവട്ടത്തും അശ്വിനി പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും അശ്വിനിയെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോ ആഴ്ചകളോ അങ്ങോട്ട് കടന്നു പോകുന്നല്ലാതെ റിസൾട്ട് മാത്രം ഉണ്ടാകുന്നില്ല. രാജ്ഗുരുവിന് ഈ വിഷയം അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. അയാളുടെ ഭാര്യ മിസ്സായിട്ട് ഇപ്പോൾ ഒരു മാസം ആവുകയാണ്. ഒരു ഓഫീസിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ആള് മിസ്സാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഓഫീസിലുള്ള ആളുകൾക്ക് ഒരു വിഷമവും അതിൻ്റെതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഈ അശ്വിനി വർക്ക് ചെയ്തിരുന്ന ആ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർക്കോ കൂടെയുള്ള സബോർഡിനേറ്റ്സിനോ ആ തരത്തിലുള്ള ഒരു വിഷമവും ടെൻഷനും ഒന്നും രാജ്ഗുരുവിന് കാണാൻ പറ്റുന്നില്ല. കൂടെയുള്ള സബോർഡിനേറ്റ്സിനെ കാണാതായിട്ട് ഒരു മാസമായിട്ടും അവരൊക്കെ വല്ലാത്ത ഉത്സാഹത്തിലാണ്. അത് സ്വാഭാവികമായിട്ടും രാജ്ഗുരുവിൽ ഒരുപാട് സംശയം ഉണ്ടാക്കി. രാജ്ഗുരു തന്റെ മനസ്സിലുള്ള സംശയം ഒരു ലെറ്ററാക്കി മാറ്റി ആ ലെറ്ററുമായി വിവിധ നേതാക്കളെ കണ്ടു തുടങ്ങി. രാജ്ഗുരുവിന്റെ അടുത്തുനിന്ന് കാര്യങ്ങൾ കേട്ടിരുന്ന നേതാക്കൾ ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെടാമെന്ന് പറയുമെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. അനവധി മാസങ്ങൾ അങ്ങനെ ചാടി പോകുമ്പോഴാണ് രാജ്ഗുരു ആരോപണം ഉന്നയിച്ച അഭയ് എന്ന ആ പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രപതിയുടെ അവാർഡ് ലഭിക്കുന്നത്. ജനുവരി 26-ന് പ്രസിഡന്റിന്റെ പ്രത്യേക അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങുന്ന ഫോട്ടോകൾ പത്രങ്ങളിലും അതുപോലെ TV ചാനലിലൊക്കെ വന്നു. ഓരോ സ്റ്റേറ്റിൽ നിന്നും വിശിഷ്ട സേവനത്തിന് പോലീസ് സേനയുടെ ഭാഗമായ ആളുകളെ തിരഞ്ഞെടുക്കുമല്ലോ. അങ്ങനെ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പോലീസുകാരനാണ് ഈ അഭയ് എന്ന് പറയുന്നത്. അഭയുടെ നേട്ടങ്ങളെക്കുറിച്ച് വലിയ ലേഖനങ്ങളൊക്കെ പത്രങ്ങളിൽ വരികയും ചെയ്തു. അഭയ്ക്ക് അവാർഡ് കിട്ടിയ വാർത്തകൾ എല്ലാ പത്രങ്ങളിലും വരുമ്പോൾ സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായ രാജ്ഗുരു വളരെ വിശദമായ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. രാജ്ഗുരു ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് തലേദിവസമാണ് രാഷ്ട്രപതിയുടെ പ്രത്യേക അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ആ ആളെക്കുറിച്ചാണ് രാജ്ഗുരു ആരോപണം ഉന്നയിക്കുന്നത്. ജനുവരി 27-ന് മുഖ്യമന്ത്രിക്ക് ലഭിച്ച ആ പരാതി അദ്ദേഹം സസൂക്ഷ്മം വായിച്ചു നോക്കുകയും രാജ്ഗുരു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്തു. അതിന് ഫലമുണ്ടായി. പിറ്റേ ദിവസം, അതായത് ജനുവരി 28-ന് FIR ആദ്യമായി ആ കേസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു.
ഒരു മാൻ മിസ്സിംഗ് കേസ് ഉണ്ടാകുമ്പോൾ ആദ്യം സ്വാഭാവികമായി ഒരു FIR register ചെയ്യപ്പെടേണ്ടതാണ്. ഇവിടെ മിസ്സായിരിക്കുന്ന ആള് വെറുമൊരു വ്യക്തിയല്ല, ഒരു പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. ആ സബ് ഇൻസ്പെക്ടർ മിസ്സായിട്ടും ഒരു FIR പോലും കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം രാജ്ഗുരു മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ പ്രത്യേകപ്പെടുത്തിയിരുന്നു. ആ കേസിൽ പഴുതുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. ഒരു പരാതി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് പരാതി ഫയൽ സ്വീകരിക്കുകയും പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ശേഷം FIR ഇടേണ്ടതുമാണ്. ഇവിടെ അശ്വിനി എന്ന ആ സബ് ഇൻസ്പെക്ടർ മിസ്സായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അവരെ കാണാതായി 8 മാസമായിട്ടും അവർ വർക്ക് ചെയ്യുന്ന സ്റ്റേഷനിൽ പരാതി കിട്ടിയിട്ടും ആ പരാതി ഫയലിൽ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് അക്ഷന്തവ്യമായ തെറ്റാണ്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അതുകൊണ്ട് പിറ്റേ ദിവസം 28-ന് കേസ് ഫയൽ ചെയ്യപ്പെടുന്നു. FIR register ചെയ്യപ്പെട്ടു. സംഗീത എന്ന ഒരു ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു ടീമിനെ തന്നെ സർക്കാർ ഈ കേസ് അന്വേഷിക്കാനായി നിയോഗിക്കുകയും ചെയ്തു. ശരിക്കും ആരുടെ മുന്നിലും വഴങ്ങാത്ത കൂസാത്ത ഒരു പ്രകൃതമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് സംഗീത. അവരാണ് കേസ് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ ടീം ഉടനെ അശ്വിനി വർക്ക് ചെയ്തിരുന്ന പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തി അവിടുത്തെ പോലീസുകാരെയും SIയും ഇൻസ്പെക്ടറൊക്കെ അവർ ചോദ്യം ചെയ്തു തുടങ്ങുമ്പോൾ ചില കഥകളൊക്കെ ആ പോലീസുകാരിൽ നിന്ന് സംഗീതയ്ക്കും ടീമിനും കിട്ടി. രാജ്ഗുരുവിന്റെ ഭാര്യ അശ്വിനി രാജ്ഗുരുവിനെ കല്യാണം കഴിക്കുന്നത് 2005-ലാണ്. വിവാഹശേഷം അവർ താമസിച്ചിരുന്നത് പൂനെയിലാണ്. പൂനെയിൽ താമസിക്കുന്ന സമയത്ത് ഭാര്യയെ തുടർന്ന് പഠിക്കാൻ പ്രേരിപ്പിച്ചത് രാജ്ഗുരുവാണ്. അശ്വിനിക്ക് ഉയർന്ന ഭാവിയുണ്ടെന്ന് അശ്വിനി പറഞ്ഞു ബോധ്യപ്പെടുത്തിയ രാജ്ഗുരു അവളെ പ്രോത്സാഹിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അശ്വിനി PSC ടെസ്റ്റുകൾ എഴുതുന്നതും മഹാരാഷ്ട്ര സർക്കാരിൽ സബ് ഇൻസ്പെക്ടറായി ജോലി നേടുന്നതും. അവർക്ക് ജോലി കിട്ടുന്നത് 2007-ലാണ്. കുറെ വർഷം അവർ പൂനെയിലുണ്ടായിരുന്നു. പൂനെയിൽ നിന്നാണ് അവർ ബോംബെയിലേക്ക് താമസം മാറ്റുന്നത്. ബോംബെയിലേക്ക് താമസം മാറ്റിയതിന് ശേഷമാണ് അശ്വിനി അവളുടെ ബോംബെയിലെ മേലധികാരി കൂടിയായ അഭയുമായി പരിചയത്തിലാകുന്നത്. അഭയ് പല കേസുകളിലും സുന്ദരിയായ അശ്വിനിയെ കൂടെ അങ്ങ് കൂട്ടും. സുന്ദരിയായ ഒരു പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ ഒന്നിച്ച് കേസ് അന്വേഷിക്കാൻ ഒരു രസമാണെന്ന് അഭയ്ക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാകാം അഭയ് ആ സുന്ദരിയെ കൂടെ കൂടെ കൂട്ടുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥനായ അഭയ് അയാളുടെ ടീമിന്റെ ഭാഗമായി അശ്വിനിയെ കൊണ്ടു നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ആർക്കും ഒരു എതിരഭിപ്രായം പറയാൻ കഴിയില്ല. വേറെ പോലീസുകാർ ആ ടീമിന്റെ ഭാഗമാണ്. ധാരാളം കേസുകൾ അവർ ഒന്നിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ വരുമ്പോൾ പലപ്പോഴും അഭയും അശ്വിനിയും മാത്രമാകും ടീമിലുണ്ടാകുക. ദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര പോകേണ്ട അനവധി സന്ദർഭങ്ങളുണ്ടാകും. കള്ളന്മാരും കൊലപാതകികളും തട്ടിപ്പുകാരൊക്കെ ഇഷ്ടംപോലെ ബോംബെയിൽ ഉണ്ടല്ലോ. അവര് തട്ടിപ്പും പറ്റിപ്പുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോംബെ തങ്ങില്ല, അവർ ദൂര സ്ഥലത്തേക്കൊക്കെ പോകും. അപ്പൊ അവരെ അന്വേഷിച്ച് പോകുന്ന ആ അന്വേഷണ സംഘത്തിൽ അഭയ് ഉണ്ടെങ്കിൽ കൂടെ അശ്വിനി ഉണ്ടാകും. കേസന്വേഷണത്തിന്റെ ഭാഗമായി വിദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മുറിയെടുത്ത് താമസിക്കേണ്ടി വരും. രണ്ടുപേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറികളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും സൗകര്യത്തിന് വേണ്ടി അവര് ഒരു മുറിയിൽ തങ്ങിത്തുടങ്ങി എന്നുള്ള ന്യൂസ് ഈ സ്റ്റേഷനകത്ത് പതുക്കെ പരക്കുന്നുണ്ടായിരുന്നു. സ്റ്റേഷനകത്ത് ആ കഥ പതുക്കെ പടരുമ്പോൾ ഈ വിവരം രാജ്ഗുരുവും അറിഞ്ഞു. രാജ്ഗുരു അതിന്റെ പേരിൽ അശ്വിനുമായിട്ട് വഴക്കായി. ഒന്നിച്ച് അന്വേഷണത്തിന് പോകുമ്പോൾ അശ്വിനി അഭയ്ക്കൊപ്പം ഒരേ മുറിയിൽ തങ്ങുന്നത് ശരിയായ ഒരു പരിപാടിയായി രാജ്ഗുരുവിന് തോന്നാത്തത് കൊണ്ടാണ് രാജ്ഗുരു ആ കാര്യം അശ്വിനോട് ചോദിക്കുന്നത്. അശ്വിനിക്കത് ശരിക്കൊരു ഇൻസൾട്ടായി തോന്നി. ഒരു സീനിയർ ഉദ്യോഗസ്ഥനൊപ്പം ഒരു മുറിയിൽ കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം എന്നാണ് അശ്വിനി രാജ്ഗുരുവോട് ചോദിച്ചത്. വളരെ ബോൾഡായിട്ടാണ് അശ്വിനി ആ കാര്യം ചോദിച്ചത്. ഒന്നിച്ച് ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന അവർക്ക് ഒന്നിച്ച് ഒരു മുറിയിൽ കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല എന്ന് രാജ്ഗുരുവിന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അങ്ങനെയാണ് രാജ്ഗുരുവിന്റെ അടുത്തുനിന്ന് അശ്വിനി ഇറങ്ങുന്നത്, മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് താമസമാക്കുന്നത്. പോലീസ് സ്റ്റേഷന് സമീപത്ത് തന്നെയുള്ള ഒരു വീടാണ് അശ്വിനി വാടകയ്ക്കെടുത്തത്. ആ വീട്ടിൽ താമസമാക്കിയതിന് ശേഷവും അശ്വിനും രാജ്ഗുരുവും തമ്മിലുള്ള ബന്ധം അങ്ങനെ തുടരുന്നുണ്ട്. അശ്വിനി പലപ്പോഴും രാജ്ഗുരുവിന് മെസ്സേജ് അയക്കും, കാര്യങ്ങൾ എന്തായെന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. കുഞ്ഞിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് അശ്വിനിക്ക് അറിയണമല്ലോ. അതിനുവേണ്ടി രാജ്ഗുരുവിനോട് അവളെ കുറിച്ചൊക്കെ ചോദിക്കുകയും ചെയ്യും. പക്ഷെ ഈ സമയത്തൊക്കെ അശ്വിനി അഭയ്ക്കൊപ്പം അന്വേഷണത്തിന് പോവുകയും അഭയോടൊപ്പം മുറി പങ്കിടുകയും ചെയ്യും. നേരത്തേക്ക് രണ്ട് മുറി അവരെടുക്കുമായിരുന്നു. ഇപ്പോ ഒരു മുറിയുടെ ആവശ്യമേ അവർക്കുള്ളൂ. രണ്ടുപേർക്ക് കൂടി ഒരേ കട്ടിൽ കിടക്കാമെന്നിരിക്കുമ്പോൾ എന്തിനാണ് രണ്ട് കട്ടിൽ എന്ന് അശ്വിനി ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല എന്ന് ഈ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കും അറിയാം. അതുകൊണ്ടാണ് രാജ്ഗുരു പരാതിയുമായി ആ സ്റ്റേഷനിലെത്തിയപ്പോൾ അവര് ആ പരാതി അന്വേഷിക്കാതിരുന്നത്. മേലുദ്യോഗസ്ഥനായ അഭയുടെ തോന്നിവാസത്തിന് ശരിക്കും ആ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള സകലരും കൂടെ പിടിച്ചു എന്നുള്ളതാണ് സത്യം. അന്വേഷണ ഉദ്യോഗസ്ഥയായ സംഗീത അവര് പറഞ്ഞ കഥകൾ കേട്ടതും അക്ഷരാർത്ഥത്തിൽ ആ കഥ പറയുന്ന ആളുകളുടെ തൊലിക്കെട്ടി ആലോചിച്ച് ലജ്ജിച്ചു പോവുകയാണ്. അവരെന്തായാലും അതിവേഗം തന്നെ അടുത്ത നടപടിയിലേക്ക് കടന്നു. അഭയെ അവർ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നതിന് മുമ്പ് ഈ അശ്വിനെ കാണാതായ ദിവസം മുതലുള്ള ഡേറ്റകൾ സംഗീത എടുക്കുകയും ചെയ്തു. അശ്വിനിയുടെ മൊബൈൽ നമ്പർ, അതിൻ്റെ ടവർ ലൊക്കേഷൻ, അഭയുടെ മൊബൈൽ നമ്പർ, ആ ടവർ ലൊക്കേഷൻ, അതുമായി എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്ത് ആ രേഖകളുമായിട്ടാണ് അഭയെ സംഗീത ടീമും ചോദ്യം ചെയ്യുന്നത്. ആദ്യമൊക്കെ സംഗീതയോടും ടീമിനോടും തനിക്ക് ഈ കാര്യത്തിൽ ഒന്നും പറയാനില്ല എന്ന് അഭയ് പറഞ്ഞതും സംഗീത അഭയുടെ മുന്നിലേക്ക് തെളിവുകൾ ഒന്നായി നിരത്തി വെച്ചു. അശ്വിനിയും അഭയും ഒരു കോഫി ഷോപ്പിൽ ഇരുന്ന് സംസാരിക്കുന്നതും കോഫി കുടിക്കുന്നതുമായ ഒരു CCTV visual Sangeetha collect ചെയ്തിരുന്നു. ആ വിഷ്വലിന്റെ ഡേറ്റ് 2016 ഏപ്രിൽ 11-നാണ്. ഏപ്രിൽ 11 മുതലാണ് തന്റെ ഭാര്യയെ കാണാനില്ല എന്ന് രാജ്ഗുരു പറയുന്നത്. രാജ്ഗുരു ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ ദിവസം അവിടെ സ്റ്റേഷൻ സമീപത്തുള്ള ഒരു കോഫി ഷോപ്പിൽ അശ്വിനിയും മേലുദ്യോഗസ്ഥനുമായ അഭയും ഇരിക്കുന്ന വിഷ്വലാണ് സംഗീത കളക്ട് ചെയ്തിരിക്കുന്നത്. ആ വിഷ്വല് കാണിച്ചുകൊണ്ട് സംഗീത അഭയോട് ചോദിച്ചു, മിസ്റ്റർ അഭയ്, നിങ്ങളും അശ്വിനിയും ദാ ഈ കഫേയിൽ വെച്ച് സംസാരിക്കുന്ന വിഷ്വൽ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ ദിവസം മുതലാണ് അശ്വിനെ കാണാനില്ലാതായത്. അതിന് അഭയ്ക്ക് മറുപടിയുണ്ട്. മാഡം, ഞാൻ അശ്വിനിക്കൊപ്പം പല കേസുകളും അന്വേഷിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ടീമിന്റെ ഭാഗമാണ് അശ്വിനി. ഞങ്ങൾ ഒരു കേസ് അന്വേഷിക്കുന്നതിനിടയിൽ ആ കഫേയിൽ കയറി ഒരു കോഫി കുടിച്ചതാണ്. ആ സമയത്ത് അവിടുത്തെ CCTVയിൽ അങ്ങനെ ഒരു വിഷ്വൽ വന്നതിന് ഞാനിപ്പോൾ എന്താ ചെയ്യാനാ? ഓക്കെ, അക്കാര്യം സമ്മതിച്ചു. മിസ്റ്റർ അഭയ്, അതിനുശേഷം സംഗീത എങ്ങോട്ടാ പോയത്? മാഡം, അതെനിക്കറിയില്ല. ഞാൻ കോഫി കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. അശ്വിനി സ്റ്റേഷനിലേക്ക് പോകുന്നെന്നും ലീവ് എടുക്കാൻ പോവുകയാണെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അവൾക്ക് വ്യക്തിപരമായി എന്തൊക്കെ കാര്യങ്ങളുണ്ട്, മകളുടെ കാര്യം എന്തോ ആണ്, അതുമായി ബന്ധിപ്പിച്ചാണ് ലീവ് എടുക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ തിരക്കിയതുമില്ല. ഞാൻ ആ സമയത്ത് തന്നെ പുറത്തേക്കിറങ്ങി എൻ്റെ വാഹനത്തിൽ കയറി പോവുകയും ചെയ്തു. അങ്ങനെ അഭയ് പറഞ്ഞതും സംഗീത മറ്റൊരു CCTV visual അഭയെ കാണിച്ചു. ആ വിഷ്വൽ അഭയ് പറഞ്ഞ ആ സംഭവത്തിൽ ലേശം മാറ്റമുണ്ടെന്ന് കാണിക്കുന്നതാണ്. അഭയ് പറഞ്ഞത് അശ്വിനിയുടെ അടുത്തിരിക്കുകയായിരുന്ന അഭയ് ഒറ്റയ്ക്ക് അയാളുടെ വാഹനത്തിൽ അവിടുന്ന് മൂവ് ചെയ്തു എന്നാണ്. പക്ഷെ ആ വിഷ്വൽ കാണിക്കുന്നത് സമീപത്തുള്ള മറ്റൊരു കെട്ടിടത്തിൽ നിന്നുള്ള വിഷ്വലാണ്. അതിനകത്തെ വിഷ്വലിൽ നമുക്കൊരു രംഗം കാണാം. കോഫി ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന അഭയ് നടന്നു വന്ന് അയാളുടെ വാഹനത്തിൽ കയറുന്ന വിഷ്വലാണ് ആദ്യം കാണുന്നത്. അല്പസമയം കഴിഞ്ഞപ്പോൾ കോഫി ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന അശ്വിനെ കാണാം. അശ്വിനിയും നടന്നു വന്ന് അഭയുടെ അതേ കാറിലേക്ക് കയറി. അതിനുശേഷം അവർ രണ്ടുപേരുമായി ആ കാറ് മൂവ് ചെയ്യുന്ന വിഷ്വൽ കൃത്യമായിട്ട് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ വിഷ്വൽ കാണിച്ച സംഗീത അഭയോട് ചോദിച്ചു, മിസ്റ്റർ അഭയ്, നിങ്ങൾ പറഞ്ഞത് അശ്വിനി അവിടെ നിന്ന് സ്റ്റേഷനിലേക്ക് പോയി പിന്നീട് ലീവ് എടുത്ത് എങ്ങോട്ടോ പോയെന്നാണ്. പക്ഷെ ഇപ്പൊ ഈ വിഷ്വൽ കാണുന്നത് അശ്വിനി നിങ്ങൾക്കൊപ്പം കോഫി ഷോപ്പിൽ നിന്ന് സഞ്ചരിക്കുന്നു എന്നാണല്ലോ. ഇപ്പോഴും ഞാൻ ആലോചിച്ചത് അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്. കാലം ഒരുപാടായല്ലോ. ശരി, അശ്വിനി എനിക്കൊപ്പം വാഹനത്തിൽ കയറിയായിരുന്നു. അവിടെ അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ അശ്വിനി ഇറങ്ങിയെന്ന് പറഞ്ഞ സ്ഥലവും അഭയ് സംഗീതയോട് പറഞ്ഞു. അത് കേട്ട് സംഗീത ഒന്ന് ചിരിച്ചു. സംഗീത അടുത്തതായി അഭയെ കാണിച്ചത് ഒരു മൊബൈൽ ടവർ ലൊക്കേഷന്റെ ചാർട്ടാണ്. മിസ്റ്റർ അഭയ്, നിങ്ങൾ ഈ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കാൻ ദാ ഈ ഡേറ്റ മതിയാവും. അവിടെ കാണിക്കുന്നത് രണ്ട് മൊബൈൽ നമ്പറുകളുടെ ടവർ ലൊക്കേഷനാണ്. ആ ടവർ ലൊക്കേഷൻ ഏതാണെന്ന് ഒരു റൗണ്ട് ഇട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അത് അഭയുടെ വീടിരിക്കുന്ന സ്ഥലമാണ്. ആ വീടിരിക്കുന്ന സ്ഥലത്ത് രണ്ട് മൊബൈൽ നമ്പറുകൾ ആ കാറിലെ വിഷ്വൽ കാണിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കാണിക്കുകയാണ്. ഒരെണ്ണം അഭയുടെ ഫോൺ നമ്പറാണ്, മറ്റൊന്ന് അശ്വിനിയുടെ ഫോൺ നമ്പറാണ്. മിസ്റ്റർ അഭയ്, 2016 ഏപ്രിൽ 11-ന് ഉച്ചയ്ക്ക് 12:30-ക്ക് നിങ്ങളുടെ വീട്ടിൽ അശ്വിനി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് ഈ മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അത് കേട്ടതും അഭയ് പറഞ്ഞു, സംഗീത, അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഈ അശ്വിനി എന്നോടൊപ്പം കാറിൽ ആ കോഫി ഷോപ്പിൽ നിന്ന് കയറിയിരുന്നു. അവള് ധൃതിയിൽ അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങിയപ്പോൾ അവളുടെ മൊബൈല് എൻ്റെ കാറ് വീണുപോയതാണ്. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് തിരിച്ച് സ്റ്റേഷനിലേക്ക് മടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഫോണ് കണ്ടത്. അങ്ങനെയാണ് അശ്വിനിയുടെ ഫോണ് എൻ്റെ വീട്ടിൽ കാണപ്പെട്ടത്. സംഗീത പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി മറുപടി അഭയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അഭയ് അത് പറഞ്ഞതും സംഗീത അഭയോട് ചോദിച്ചു, അപ്പോൾ അശ്വിനിയുടെ ടെലിഫോൺ നിങ്ങൾ പിന്നെ മടക്കി കൊടുത്തു? ഞാൻ വൈകുന്നേരം 4 മണിക്ക് അശ്വിനി കണ്ടപ്പോൾ മടക്കി കൊടുത്തായിരുന്നു. എവിടെ വെച്ചാണ് നിങ്ങൾ അശ്വിനി കണ്ടത്? ഞാൻ സ്റ്റേഷൻ അടുത്ത് വെച്ചാണ് കണ്ടത്. എനിക്ക് കമ്മീഷണർ ഓഫീസിലേക്ക് പോകണമായിരുന്നു. ആ ആവശ്യത്തിന് വേണ്ടി ഞാൻ അങ്ങോട്ട് മൂവ് ചെയ്യുമ്പോഴാണ് വഴിക്ക് വെച്ച് അശ്വിനെ കണ്ടത്. വാഹനം നിർത്തി ഞാൻ അശ്വിനിക്ക് ആ ഫോണ് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നിങ്ങൾ അശ്വിനെ കണ്ടിട്ടില്ല? ഇല്ല. മിസ്റ്റർ അഭയ്, അങ്ങനെയാണെങ്കിൽ 12-ാം തീയതി രാവിലെ 10 മണിക്ക് നിങ്ങളുടെ വീട്ടിൽ അശ്വിനിയുടെ ഫോണ് വീണ്ടും എങ്ങനെയാ വന്നത്? അങ്ങനെ പറഞ്ഞ സംഗീത അഭയുടെ ഫോണും അശ്വിനിയുടെ ഫോണും ഏപ്രിൽ 12-ന് അയാളുടെ വീട്ടിൽ ഉള്ളതിൻ്റെ ഒരു ടവർ ലൊക്കേഷൻ കാണിച്ചു. പെട്ടെന്ന് സംഗീത ആ ടവർ ലൊക്കേഷൻ കാണിച്ചതും അഭയ് ശരിക്കും ഒന്ന് പരുങ്ങി. അഭയും ഒരു അടിപൊളി പോലീസ് ഉദ്യോഗസ്ഥനാണ്. ധാരാളം കേസുകൾ തെളിയിച്ചിട്ടിന്റെ റിസൾട്ടായിട്ടാണ് പ്രസിഡന്റ് കയ്യിൽ നിന്ന് അയാൾ അവാർഡ് വാങ്ങിച്ചത്. ആൾ മിടുക്കനാണ്. സംഗീതയുടെ ചോദ്യങ്ങൾ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെന്ന് കൃത്യമായി അയാൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് അഭയ് ആൻസർ പറഞ്ഞു വന്നത്. പെട്ടെന്ന് ആ ചോദ്യം സംഗീത ചോദിച്ചപ്പോൾ അഭയ് പതറുന്നത് ഈ ഇന്ററോഗേഷൻ വീക്ഷിക്കുന്ന മറ്റാളുകളും ശ്രദ്ധിച്ചു. അഭയ് കൃത്യമായി എന്തോ ഒളിക്കുകയാണ്. സംഗീതയുടെ ചോദ്യത്തിന് അഭയ് മറുപടി പറയാതെ നിശബ്ദനായിരിക്കുന്ന കണ്ടതും സംഗീത 2 ടെലിഫോൺ നമ്പറുകളിലൂടെ അഭയുടെ മുന്നിലേക്ക് വെച്ചു. മിസ്റ്റർ അഭയ്, 12-ാം തീയതി രാവിലെ നിങ്ങളുടെ ടെലിഫോണിനൊപ്പം ദാ ഈ 2 നമ്പറുകൾ കൂടി ഞങ്ങൾ കണ്ടായിരുന്നു. ഈ നമ്പർ നിങ്ങളുടെ ഡ്രൈവർ കുന്ദൻ്റെ ആണെന്ന് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് മിസ്റ്റർ മഹേഷിൻ്റെ ആണ്. മഹേഷ് എന്തിനാ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത്? സംഗീത, മഹേഷ് എൻ്റെ സുഹൃത്താണ്. അവൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. കുന്ദൻ പിന്നെ എൻ്റെ ഡ്രൈവറാണല്ലോ, മിക്കവാറും എൻ്റെ വീട്ടിൽ കാണും. ഒരു ഉത്തരം ആ ചോദ്യത്തിനും അഭയ്ക്കുണ്ട്. അങ്ങനെ അഭയ് പറഞ്ഞതും സംഗീത അഭയോട് പറഞ്ഞു, അഭയ്, പക്ഷെ ഞങ്ങൾ ഈ കുന്ദനെയും മഹേഷിനെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ അവര് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ രണ്ടുപേരും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത് എന്തിനാണെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മിസ്റ്റർ അഭയ്, ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ പറയുന്നു, അതോ ഞാൻ തന്നെ നിങ്ങളോടത് പറയണം? സംഗീത അങ്ങനെ പറഞ്ഞതും അഭയ് അല്പനേരം നിശബ്ദനായിരുന്നു. അതിനുശേഷം അയാൾ സംഗീതയോട് പറഞ്ഞു, ഞാനിനി ഒന്നും ഒളിക്കുന്നില്ല. അശ്വിനി എൻ്റെ ടീമിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പല സ്ഥലത്തും പോകുന്നതിനിടയിലാണ് ഞങ്ങൾ തമ്മിൽ ഒരു അടുപ്പമുണ്ടായത്. ആ അടുപ്പം ഞങ്ങൾ ഒന്നിച്ച് കഴിയുന്നതുവരെ എത്തി. നേരത്തെ സംഗീത കാണിച്ച ആ CCTV വിഷ്വലിൽ ഒരു കോഫി ഷോപ്പ് ഉണ്ടല്ലോ, ആ കോഫി ഷോപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട സംഭവ സ്ഥലമാണ്. അവിടെ വെച്ച അവൾ എന്നോട് വീണ്ടും ആ കാര്യം പറഞ്ഞത്. എന്ത് കാര്യം? അവള് പ്രഗ്നൻ്റ് ആണെന്ന കാര്യം. അവിടെ വെച്ച് ആദ്യമായിട്ടാണോ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞത്? അല്ലല്ല, അവൾ നേരത്തെ തന്നെ എന്നോട് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. അവൾ അവളെ ഹസ്ബൻഡുമായി അകന്ന് കഴിയുകയാണ്, എന്നോടൊപ്പമാണ് അവൾ കഴിയുന്നത്. അങ്ങനെയാണ് അവൾ പ്രഗ്നൻ്റ് ആയത്. എനിക്കത് അറിയാമായിരുന്നു. ആ പ്രഗ്നൻസി അലസിപ്പിച്ച് കളയാനായിട്ട് അവളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ കോഫി ഷോപ്പിലെത്തിയത്. ഞാൻ അക്കാര്യം അവളോട് പറയുകയും ചെയ്തു. പക്ഷേ അവൾ അത് അലസിപ്പിക്കാൻ തയ്യാറല്ല. അവൾക്ക് എന്നോടൊപ്പം കഴിയണമെന്ന് ഒരേ നിർബന്ധം. ഞാൻ അവളെക്കാൾ സീനിയറായ ഒരു ഉദ്യോഗസ്ഥനാണെന്നുള്ളത് മാത്രമല്ല, ഈ പ്രായത്തിൽ അവളെപ്പോലെ ഒരു പെണ്ണിനെ കൂടെ പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ അവളോട് ആ ശിശു വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ അവള് ഒരേ നിർബന്ധം. നിർബന്ധപൂർവ്വം അവള് ആ ശിശുവിനെ വളർത്തുമെന്ന് പറഞ്ഞിട്ട് അവൾ എന്നോടൊപ്പം കാറിൽ എൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. വീട്ടിൽ വന്നിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാമെന്ന് കരുതി ഞാൻ അവൾക്കൊപ്പം വീട്ടിലെത്തിയതാണ്. പക്ഷേ അവൾ എത്ര പറഞ്ഞിട്ടും അവൾ കേട്ടില്ല. ഞങ്ങൾ തമ്മിൽ വഴക്കായപ്പോൾ സമീപത്തിരുന്ന ക്രിക്കറ്റ് ബാറ്റെടുത്ത് ഞാനൊന്ന് ഓങ്ങി അടിച്ചു. കഷ്ടകാലത്തിന് അടി അവളെ തലയിലാണ് കൊണ്ടത്. ആ നിമിഷം അവൾ താഴെ വീണു. അടി അവൾക്ക് കൊണ്ടുവന്ന് മനസ്സിലായതും ഞാൻ അവളെ പരിശോധിച്ചു. അവളുടെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ആക്സിഡന്റൽ ഡെത്താണ് സംഭവിച്ചത്. ഞാൻ ആ കാര്യം എൻ്റെ ഡ്രൈവറെയും മഹേഷിനെയും വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് അവർ വീട്ടിലെത്തിയത്. അവരും ഞാനും കൂടി ആലോചിച്ചാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞങ്ങൾ ആ ബോഡി നശിപ്പിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹേഷാണ് പുറത്തുപോയി ഒരു വുഡ് കട്ടർ വാങ്ങിക്കൊണ്ട് വന്നത്. കട്ടർ വാങ്ങിക്കൊണ്ടുവന്ന മഹേഷും ആ പോലീസ് ഉദ്യോഗസ്ഥൻ അഭയും അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ കുന്ദനും ചേർന്ന് തുടർന്ന് വളരെ എളുപ്പത്തിൽ ആ ബോഡി ചെറു ചെറു കഷ്ണങ്ങളാക്കി. ഇലക്ട്രിക് കട്ടറായതുകൊണ്ട് കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. എല്ലുകൾ വരെ വളരെ സിമ്പിളായി കട്ട് ചെയ്യാൻ പറ്റും. ചെറു ചെറു കഷ്ണങ്ങളായി അശ്വിനെ കട്ട് ചെയ്ത അവർ ആ ബോഡി പാർട്സുകളൊക്കെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി. ഒത്തിരി പ്ലാസ്റ്റിക് ബാഗുകളാക്കിയതിനു ശേഷം അതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചു. നാറ്റം പുറത്തറിയാതിരിക്കാൻ വേണ്ടിയാണ് ഫ്രിഡ്ജിലേക്ക് അത് മാറ്റിയത്. സൗകര്യപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അത് കൊണ്ട് കളയാം. അങ്ങനെയാണ് ആദ്യം ഒരു ധാരണയിലെത്തിയത്. ഈ സമയത്താണ് ആ ഫോണിലേക്ക് രാജ്ഗുരുവിൻ്റെ മെസ്സേജുകൾ വരുന്നത്. രാജ്ഗുരുവിൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ രാജ്ഗുരുവിന് മറുപടി കൊടുക്കുകയായിരുന്നു. അശ്വിൻ എന്ന പേരിലാണ് മറുപടി കൊടുത്തത്. 12-ാം തീയതി ഒന്ന് രണ്ട് തവണ ഞാൻ അങ്ങനെ മെസ്സേജ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആ ബോഡി പാർട്സുകൾ കളയാനുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ചു. എൻ്റെ വീടിന് സമീപത്തൂടിയാണ് വാസി പുഴ ഒഴുകുന്നത്. രാത്രി ആരും ശ്രദ്ധപ്പെടാതെ ഞങ്ങൾ ആ പാർട്സുകളുമായി പുഴയുടെ സ്ഥലത്തെത്തി.
ആ മുഴുവൻ ബോഡി പാർട്സും ആ പുഴയിൽ ഒഴുക്കിക്കളയുകയായിരുന്നു. മാസിപ്പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. ആ പുഴയിലേക്ക് ആ പ്ലാസ്റ്റിക് കവറുകൾ തുറന്ന് ആ മാംസകഷ്ണങ്ങളും എല്ലിൻ കഷ്ണങ്ങളും താഴേക്ക് തട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് മുഴുവൻ അങ്ങ് ഒഴുകി പോകുമല്ലോ. അങ്ങനെ ആ എൻറ്റയർ മാംസകഷ്ണങ്ങളും ആ പുഴയുടെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോവുകയും ഒഴുകി പോവുകയും ചെയ്യുന്നത് നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ആ കവറുകൾ കൂടി അവർ കുറച്ച് മണ്ണ് നിറച്ച് കെട്ടി ആ പുഴയിലേക്ക് ഇടുകയായിരുന്നു. ആ കവറുകളും താഴെ വെള്ളത്തിലേക്ക് താഴ്ന്നു. ഒരു തെളിവും അവശേഷിപ്പിക്കാതിരിക്കാനായി അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തി ആ എൻറ്റയർ സ്ഥലവും വൃത്തിയാക്കി ആ കട്ടറും അതുപോലെ കൊണ്ട് കളയുകയും ചെയ്തു. കട്ട് ചെയ്യാൻ ഉപയോഗിച്ച കട്ടറും ഒഴിവാക്കി കഴിഞ്ഞതും അവരിലേക്ക് നയിക്കുന്ന തെളിവായ ആ മൊബൈൽ ഫോണാണ് പിന്നെ ബാലൻസ് ഉള്ളത്. അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു. ആരും പിടിക്കാതിരിക്കാനായി അതും നശിപ്പിച്ചു. അഭയ് നടന്ന സംഭവങ്ങളൊക്കെ ഒന്നൊന്നായി സംഗീതയോട് പറഞ്ഞു. ശരിക്കും അഭയ്ക്ക് ഈ കേസിൽ ബന്ധമുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അശ്വിനി സബ് ഇൻസ്പെക്ടറായിരുന്ന ആ സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും ബാക്കി ഉദ്യോഗസ്ഥന്മാരും ആ കേസ് ഫയൽ സ്വീകരിക്കാതിരുന്നത്. ആദ്യം അവർ കരുതിയത് രാജ്ഗുരുവിൽ നിന്ന് അശ്വിനിയെ അഭയ് മാറ്റി താമസിപ്പിക്കുകയാണെന്നാണ്. കുറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അശ്വിനി മടങ്ങി വരാതെ വന്നപ്പോൾ അവർക്കും സംശയമുണ്ടായി. പക്ഷെ ആ സമയത്ത് കേസ് രജിസ്റ്റർ ചെയ്താൽ സ്വാഭാവികമായിട്ടും അവരുടെ അനാസ്ഥ ചോദ്യം ചെയ്യപ്പെടുമെന്ന് തോന്നിയതുകൊണ്ട് ആ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പിന്നൊന്ന് ഉഴപ്പിയത്. അതിനും അപ്പുറത്ത് മറ്റൊരു കാരണമുള്ളത് അഭയ് എന്ന ആ സീനിയർ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ കൊടുക്കാൻ കഴിയുന്ന ശൈലിയിലേക്ക് ആ കേസ് വേണമെങ്കിൽ ആ സ്റ്റേഷന് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അഭയ് താഴെയുള്ള ആ പോലീസ് സംഘങ്ങളെ കാര്യമായി ഒന്ന് കണ്ടിരുന്നു. ഇപ്പോ സംഗീത ആ കഥകളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് അഭയെ ചോദ്യം ചെയ്തത്. 2017-ലാണ് സംഗീത ആ കേസ് അന്വേഷിച്ച് കുറ്റവാളിയെ കണ്ടെത്തി കോടതിയിൽ എത്തിക്കുന്നത്. പക്ഷെ വിചാരണ നടപടികൾ കംപ്ലീറ്റ് ചെയ്യാനായി പിന്നെയും 8 വർഷം എടുത്തു. 2025 ഏപ്രിൽ മാസത്തിലാണ് കോടതി വിധി പ്രഖ്യാപിക്കുന്നത്. അശ്വിനി കൊല്ലപ്പെട്ട 9 കൊല്ലങ്ങൾക്ക് ശേഷമാണ് വിധി ഉണ്ടാകുന്നത്. അഭയ്ക്ക് ജീവപര്യന്തം തടവ് വിധിച്ച കോടതി മഹേഷിനും കുന്ദനും വിധിച്ചത് 7 വർഷത്തെ തടവാണ്. തെളിവ് നശിപ്പിക്കാൻ അഭയുടെ ഒപ്പം കൂടിയതിനാണ് അവർ രണ്ടുപേരും കോടതി ശിക്ഷിച്ചത്. ഈ കേസ് ഒരു സാധാരണ കേസല്ല. ഒരു സ്റ്റേഷനിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്ന ഒരു സബ് ഇൻസ്പെക്ടർ തികച്ചും അപ്രതീക്ഷിതമായി മിസ്സാകുന്നു. എന്നിട്ട് പോലും ആ മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ വിസമ്മതിച്ച ഒരു പോലീസ് സ്റ്റേഷന്റെ കഥ കൂടിയാണിത്. അതേസമയത്ത് സീനിയർ ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തതിന്റെ ഒരു ലക്ഷണമായിട്ടും ഇതിനെ കാണാം. ഇപ്പൊ കേരളത്തിൽ സമാന സ്വഭാവത്തിലൊരു കേസ് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഇതുപോലെ കുറ്റകൃത്യം ചെയ്ത സീനിയർ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർക്കാർ തീരുമാനമെടുത്തതൊക്കെ ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്തകളിൽ ഒന്നാണ്. വേലി തന്നെ വിളവ് തിന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ സാധാരണ ചോദിക്കത്തില്ലേ? അതേ ശൈലിയിൽപ്പെടുത്താവുന്ന ഒരു കേസാണിത്. എന്തുകൊണ്ട് പോലീസുകാർക്കിടയിൽ ഈ ശൈലിയിലുള്ള ക്രിമിനലുകൾ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ പോലീസും സമൂഹത്തിന്റെ ഭാഗമാണെന്നുള്ള മറുപടിയാണ് ഇപ്പോ മനഃശാസ്ത്രജ്ഞരും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ നിരീക്ഷിക്കുന്ന ആളുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഏത് സമൂഹത്തിനും അവർക്ക് അർഹതപ്പെട്ട പോലീസിനെ മാത്രമേ ലഭിക്കത്തുള്ളൂ. സമൂഹത്തിലെ അക്രമപ്രവർത്തനങ്ങൾ വ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും അത് പോലീസിലും റിഫ്ലക്റ്റ് ചെയ്യും എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് ഈ കാര്യത്തെ കാണാം. ഈ കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.